നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നയൻറ്റീൻ തകർത്തെറിഞ്ഞ രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക. എന്നാൽ ഇപ്പോൾ അമേരിക്കയിൽ സ്റ്റേ അറ്റ് ഹോം നിയന്ത്രണങ്ങളിൽ ഇളവ് കൊണ്ടുവരാനുള്ള തീരുമാനം നടപ്പിലാക്കിയിരിക്കുകയാണ് തീരുമാനം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നിയന്ത്രണങ്ങളിലെ ഇളവുകൾ സംബന്ധിച്ച White House corona virus task force coordinator doctor Deborah Birx ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുറത്തിറങ്ങുന്നവരെ കാത്തിരിക്കുന്നത് വലിയ അപകടമാണെന്നാണ് ബിർക്സ് പറയുന്നത്. ബീച്ചുകളിൽ അവധി ആഘോഷിക്കുന്നവരാണ് യു എസ് ജനത. അതുകൊണ്ട് തന്നെ കൂട്ടത്തോടെ പുറത്തിറങ്ങുന്നവർ ആറടിയെങ്കിലും വിട്ടു നടക്കണമെന്ന കർശന നിർദ്ദേശമാണ് ബിർക്സ് നൽകുന്നത്. ബ്യൂട്ടി സലൂണുകളും സ്പാകളും ആദ്യഘട്ടത്തിൽ തന്നെ തുറക്കുന്നത് മറഞ്ഞിരിക്കുന്ന അപകടം പുറത്തുവരുന്നതിന് ഇടയാക്കുമെന്നും ബിർക്സ് പറയുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് വേഗത്തിൽ വിപണി തുറക്കുന്നതിനായി ആവശ്യപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് സംസ്ഥാനങ്ങൾ വിപണി തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എന്നാൽ വൈറ്റ് ഹൗസ് ഡോക്ടർമാരുടെ സംഘം ഈ നിലപാടിനോട് കടുത്ത വിയോജിപ്പാണ് പ്രകടിപ്പിക്കുന്നത്. വേഗത്തിൽ വിപണി തുറക്കുന്നത് കൊറോണയുടെ രണ്ടാം വ്യാപനത്തിന് വഴിയൊരുക്കുമെന്നാണ് ഡോക്ടർ ആന്റണി ഫൗസി ആന്റണി ഫൗസിയും നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴുള്ളത് ഫേസ് വൺ ആക്ടിവിറ്റിയല്ല. വിപണി തുറന്നതുകൊണ്ട് എല്ലാവരും കൂട്ടമായി നിൽക്കരുതെന്നും ബിർക്സ് പറയുന്നു. മിഷിഗണിൽ അടക്കം സ്റ്റേ അറ്റ് ഹോം പിൻവലിക്കാൻ വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. ജനങ്ങൾ തോക്കുമായി പ്രതിഷേധത്തിനിറങ്ങിയത് എല്ലാവരെയും ആശങ്കപ്പെടുത്തുകയും ചെയ്തു. ജനങ്ങളുടെ ജീവന് വലിയ ഭീഷണി ഉയർത്തുകയാണ് പ്രക്ഷോഭകാരികൾ. ഇവർ തിരിച്ച് വീടുകളിലേക്ക് പോകുന്നതോടെ മുത്തച്ഛനോ മുത്തശ്ശിക്കോ രോഗം പകർന്നു നൽകും. പ്രായമായവരിൽ എന്തെങ്കിലും രോഗമുണ്ടാകും. ഇവർക്ക് കൊറോണ കൂടി വരുന്നതോടെ ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ജീവിതാവസാനം വരെ അവർ കുറ്റബോധത്തോടെ ജീവിക്കേണ്ടി വരുമെന്നും ബിർക്സ് പറയുന്നു. അതേസമയം ഇവരുടെ മുന്നറിയിപ്പുകൾ പലരും ഗൗരവത്തോടെ എടുത്തിട്ടുമില്ല. കഴിഞ്ഞ ദിവസം വാഷിംഗ്ടണിലെ നാഷണൽ മോളിൽ ആയിരക്കണക്കിന് പേരാണ് ഒത്തുചേർന്നത്. ആരോഗ്യ പ്രവർത്തകർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് യു എസ് നാവികസേന ഫ്ലൈ ഓവർ കാണാനാണ് ജനം തടിച്ചുകൂടിയത്. നേരത്തെ കാലിഫോർണിയയിൽ ബീച്ചിലേക്കുള്ള പ്രവേശനം വിലക്കാൻ തീരുമാനിച്ചിരുന്നു. ഇവിടേക്ക് എത്തിയവർ സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കാൻ തയ്യാറല്ലായിരുന്നു. New York mayor Bill de Blasio police patrolling വർദ്ധിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രശ്നക്കാർ വർദ്ധിച്ചു വരുന്നുവെന്ന് ബ്ലാസിയോ പറഞ്ഞു. അതേസമയം മറ്റൊരു വിഭാഗം പൗരന്മാർ കൂടുതൽ വലിയ പരിപാടികൾ ഒരുക്കാൻ കാത്തിരിക്കുകയാണ്. പ്രധാനമായും കായിക ടൂർണമെന്റുകൾക്കാണ് ഇവർ പ്രാധാന്യം നൽകുന്നത്. ദേശീയ ഫുട്ബോൾ ലീഗ് ഉടൻ തന്നെ മത്സരങ്ങൾ ആരംഭിക്കാനിരിക്കുകയാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. ബോസ്റ്റണിലും കാര്യങ്ങൾ ഗുരുതരമായി കൊണ്ടിരിക്കുകയാണ്. മസാച്യുസെറ്റ്സിന്റെ ഭാഗമാണിത്. ഇവിടെ എല്ലാവർക്കും മാസ്കുകൾ ധരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.